നമസ്കാരം, Sreeni Alakode. Kuttiyeri Shri Vadakkedath Someshwari ക്ഷേത്രം പടപ്പേങ്ങാട് സോമേശ്വരി ക്ഷേത്രത്തിൻ്റെ ഒരു ഉപക്ഷേത്രമാണ്. തളിപ്പറമ്പ് രാജേശ്വരി ക്ഷേത്രത്തിന് മുന്നിൽ കൂടിയുള്ള റോഡിൽ കൂടി ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ വൈകുന്നേരമായിരുന്നു. പൊളിഞ്ഞ് വീഴാറായി കിടക്കുന്ന ഒരു ക്ഷേത്ര സന്നിധിയിലേക്ക് കയറിയപ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു വിങ്ങൽ. അകത്തേക്ക് കയറിയപ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്. പുതിയ ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെമ്പടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ ചുറ്റമ്പലത്തിൻ്റെ നിർമ്മാണ പ്രവൃത്തി ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ഘട്ടം ശ്രീകോവിൽ നിർമ്മാണമാണ്. ആ ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ശ്രീകോവിൽ കരിങ്കല്ല് നിർമ്മിച്ച് അതുപോലെ തന്നെ ചെമ്പടിച്ച് ആ പണി പൂർത്തിയായി. ഇനി ചുറ്റമ്പല നിർമ്മാണം ഏകദേശം നാൽപ്പത്തി രണ്ട് ലക്ഷത്തിൽ ഏറെ രൂപ ചിലവാകുന്ന ഈ ചുറ്റമ്പല നിർമ്മാണം ഇപ്പോൾ പ്രവർത്തനം ഏകദേശം സാധാരണ രീതിയിലൊരു നാല് മാസമായി ഈ മറ്റ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഈ പ്രവർത്തനം തുടങ്ങാതെ നമ്മളിങ്ങനെ നിൽക്കുകയാണ്. സാമ്പത്തിക സ്രോതസ്സ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ തടസ്സമായി നിൽക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട് ഇതുപോലെ. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അറുന്നൂറ് വർഷത്തിനപ്പുറത്തും ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇത് ഒരു അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഇന്നത്തെ ഈ കാണുന്ന അമ്പലത്തിന്. അതിനു മുമ്പ് ഈ കാണുന്ന ഓടായിരുന്നില്ല. അതിനു മുമ്പ് ചെറിയൊരു മാടോട് പോലുള്ള ഒരു സാധനമാണ് ഇതിൻ്റെ ചുറ്റും ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് വേറെന്തോ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഏത് വർഷത്തെ ഉണ്ടാക്കിയെന്ന് ഇന്ന് ജീവിച്ചിരിക്കുന്ന ആർക്കും തന്നെ അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. പിന്നെ പടപ്പേങ്ങാട്ട് പിന്നെ അമ്പലത്തിൻ്റെ ഉപക്ഷേത്രം എന്ന നിലയിലാണ് ഇത് ഉള്ളത്. അപ്പോൾ നമ്മളിത് പിന്നെ ഈ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ പൊളിഞ്ഞു വീഴാറായി, അതിൻ്റെ ഉള്ളിൽ പിന്നെ ക്ഷുദ്രജീവികളൊക്കെ ഉണ്ട് എന്ന് ഇതിൻ്റെ ശാന്തിൻ്റെ ആളുകളും ഒക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഇതിൻ്റെ ശ്രീകോവിലിൻ്റെ പണി ആരംഭിച്ചത്. ഈ ആരംഭിക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാർ പിന്നെ നമ്മളോട് പറഞ്ഞു പൈസ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം, ഞങ്ങൾ തരാമെന്ന് പറഞ്ഞ് ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾ പിന്നെ ഓരോ മാസത്തിൽ മാസ മാസത്തിൽ ഒരു ഫണ്ട് ശേഖരിക്കാൻ തുടങ്ങി. അത് ഒരു മൂന്ന് കാറ്റഗറി ആയിട്ടാണ്. ഏറ്റവും തീരെ പിന്നെ സാമ്പത്തിക ശേഷിയില്ലാത്ത ആളുകൾ ഒരു പ്രതിമാസം അഞ്ഞൂറ് രൂപയും, അഞ്ഞൂറ് രൂപ ഇരുപത്തഞ്ച് മാസം എടുത്താൽ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും. അതേപോലെ കുറച്ചും കൂടി ശേഷിയുള്ളവർ പ്രതിമാസം ആയിരം രൂപ, ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മാസം കൊണ്ട് ഇരുപത്തഞ്ചായിരം രൂപ. അതിന് കുറച്ചും കൂടി ശേഷിയുള്ളവരെടുക്കുന്ന പ്രതിമാസം രണ്ടായിരം രൂപ വെച്ചിട്ട് വാങ്ങാൻ തുടങ്ങി. അങ്ങനെ അവർ അമ്പതിനായിരം രൂപ. ആ രൂപ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങൾ കൃത്യമാസം ഏകദേശം പത്ത് ഇരുപത്തഞ്ച് മാസം കൊണ്ട് ആ പിന്നെ പൈസ മുഴുവൻ ശേഖരിക്കുകയും അതിനുശേഷം അതുകൊണ്ടാണ് നമ്മൾ ഈ ഫണ്ട് ഈ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി ഇത്രയും ഫണ്ട് വന്നത്.
ഒരു അഭ്യുദയകാംക്ഷി ഏതാണ്ട് പത്ത് ലക്ഷത്തോളം രൂപ ചെമ്പടിക്കുന്നതിന് വേണ്ടിയിട്ട് തരുകയും ചെയ്യും അല്ലേ? അങ്ങനെ തന്നതുകൊണ്ട് ആ ശ്രീകോവിലിൻ്റെ പണി ഏതാണ്ട് പൂർത്തിയായി എന്ന് പറയാം. എന്നാലും അതിനും ഒരുപാട് പണി ചെയ്യാനുണ്ട്, നമുക്ക് വിഷ്വലിൽ കാണാം. ഈ ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവിടെ ചോദിച്ചപ്പോൾ അപ്പോൾ പറഞ്ഞു ഇത് പ്രതിഷ്ഠ ഇപ്പോൾ ബാലാലയത്തിലേക്ക് മാറ്റി, അതുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് ഇപ്പോൾ കുഴപ്പമില്ല. അങ്ങനെയാണ് ഞാൻ അകത്തെ ദൃശ്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഈ നട കയറി ഇങ്ങനെ വന്നപ്പോൾ നേരെ ഇതാ എനിക്ക് പിറകിൽ കാണുന്ന ഈ പോർഷനിൽ നിന്നു. ഇവിടെ നിന്നിട്ട് മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് ഒരു യന്ത്ര സംവിധാനങ്ങളും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. കരവിരുത്, കരവിരുതിൽ അതാ ഈ തടിയിൽ ഇങ്ങനെ തീർത്ത ഓരോ ശില്പങ്ങൾ എത്ര ഭംഗിയുണ്ട് കാണാൻ. ഇതേ തരത്തിലുള്ള ഒരു ശില്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എവിടെയാണ്? എൻ്റെ വീഡിയോ കണ്ട പല ആളുകളും അത് കണ്ടിട്ടുണ്ടാവും. പടപ്പേങ്ങാട് സോമേശ്വരി ക്ഷേത്രത്തിൻ്റെ ഇതാ ഈ മച്ചിൽ ഇങ്ങനെയുള്ള ചില ശില്പങ്ങൾ കൊത്തിവെച്ചിട്ട് കാണാം. അപ്പോൾ പടപ്പേങ്ങാടിൻ്റെ ഉപക്ഷേത്രം എന്ന് പറയുന്നതിൽ അന്നത്തെ കാലത്ത് ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ നിർമ്മിച്ചതാവാം എന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ ഈ തളിപ്പറമ്പ് രാജേശ്വര ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ അവിടുന്ന് ഏതാണ്ട് ഒരു നാല് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. ഇങ്ങോട്ടേക്ക് വരുന്നത് നല്ല റോഡാണ്. ആ മെക്കാട് റോഡിൽ കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് സന്ദർശിച്ചിട്ട് പോകുക. എനിക്കിത് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും ഈ നാട്ടുകാർക്കൊപ്പം നമുക്കും ഒന്ന് കൈകോർക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.